ചെങ്ങന്നൂർ മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിൽ ശക്തമായ മഴയെ തുടർന്ന് താഴ്ന്ന ഇടങ്ങളിൽ വെള്ളം കയറി. വരട്ടാറിന്റെ തീരപ്രദേശത്തെ താമസക്കാർ ഏറെ ഭീതിയോടെയാണ് കഴിഞ്ഞുകൂടുന്നത്. ഏതു നിമിഷവും വീടും ആറ്റിലേക്ക് വീഴുന്ന തരത്തിൽ അപകടാവസ്ഥയിലാണ്.
മുളക്കുഴ, തുലാക്കുഴി, തിരുവൻവണ്ടൂർ, നന്നാട്, ഇരമല്ലിക്കര, പുലിയൂർ, വെൺമണി, ശാർങ്ങക്കാവ്, പാണ്ടനാട് പഞ്ചായത്ത്, മുറിയായിക്കര, 13-ാം വാർഡ് ഇല്ലിമല, നാക്കട, ചെങ്ങന്നൂർ നഗരസഭയുടെ ഭാഗമായ മംഗലം, ഇടനാട് എന്നിവിടങ്ങളിലാണ് വെള്ളം കയറിയത്. മഴ ശക്തി പ്രാപിച്ചതിനെ തുടർന്ന് പമ്പ, അച്ചൻകോവിൽ, മണിമല, വരട്ടാർ എന്നീ നദികളിൽ വെള്ളം ഉയർന്നിട്ടുണ്ട്. നദികളുടെ തീരങ്ങളിൽ താമസിക്കുന്നവരും ഭീതിയിലാണ്. തീരം ഇടിഞ്ഞു താഴുന്നതിനാൽ വളരെ ആശങ്കയോടെയാണ് ഇവർ കഴിയുന്നത്. പാണ്ടനാട്, മുറിയായിക്കര, കുത്തിയതോട്, ഇരമല്ലിക്കര, വരട്ടാറിന്റെ തീരപ്രദേശങ്ങളായ തിരുവൻവണ്ടൂർ, തുരുത്തേൽ ഭാഗം, ശ്രീരാജ്, ശ്രീവിലാസം, നന്നാട്, SR Gopinathan Pillai, Kaleekkal Puthenveedu, Indukala, തടത്തിൽ ജോസഫ്, അനിൽകുമാർ, രാജപ്പൻ നായർ, വിജീഷ് രാധാകൃഷ്ണൻ, AK Vasupillai തുടങ്ങിയവരുടെ പുരയിടത്തിന്റെ ഭാഗങ്ങൾ ഇടിഞ്ഞു താഴ്ന്ന് ആറ്റിലേക്ക് പതിച്ചു. വീടുകളും നദീതീരവും തമ്മിലുള്ള അകലം കുറഞ്ഞു വരികയാണ്. ഇത് കാരണം ഏറെ ഭീതിയിലൂടെയാണ് വീട്ടുകാർ കഴിഞ്ഞുകൂടുന്നത്. ഏത് നിമിഷവും വീടും ആറ്റിലേക്ക് വീഴുന്ന തരത്തിൽ അപകടാവസ്ഥയിലാണ്.
ഇത്തവണത്തെ ഈ 2025-ലെ ഈ മഴക്കാലത്ത് ഒരു ചെറിയ വെള്ളപ്പൊക്കം വരട്ടാറ്റിലുണ്ടായപ്പോൾ തന്നെ ഇവിടുത്തെ ഒരു തീരദേശത്തെ ഈ വരട്ടാറും തീരത്തെ ഒരു റോഡ് ഇടിഞ്ഞു പോയിരിക്കുന്നു. രാവിലെ ഇടിഞ്ഞ് ചെറിയൊരു പൊട്ടലുണ്ടായി. വൈകുന്നേരം ഇപ്പം ഉച്ചയായപ്പോഴത്തേക്ക് ഇത് മുഴുവൻ ഇടിഞ്ഞ് ആറ്റിലേക്ക് പതിച്ചു കഴിഞ്ഞു. തീരത്ത് നിന്ന വൃക്ഷങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാം തന്നെ പെടന്ന് ആറ്റിലേക്ക് പോയി. പോസ്റ്റുകൾ ഒടിഞ്ഞിരിക്കുന്ന, വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെട്ട സാഹചര്യം. ഇതിന്റെ തീരത്ത് നിരവധി വീടുകളുണ്ട്. പ്രായമായവരും കുട്ടികളും അടക്കമുള്ള ആളുകൾ താമസിക്കുന്ന ഒരു പ്രദേശമാണ്. വരട്ടാറ് ആരംഭിച്ച് മണിമലയിൽ അവസാനിക്കുന്നതിന്റെ ഇടയിൽ 90 ഡിഗ്രിയിൽ ഈ നദി തിരിയുന്ന പ്രദേശമാണിത്. അതുകൊണ്ട് തന്നെ തീരസംരക്ഷണം എന്നുള്ളത് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ് വരട്ടാറിന്റെ ഈ ഒരു പ്രദേശം. കാലങ്ങളായിട്ട് 2018-ലെ പ്രളയകാലം മുതൽക്ക് തന്നെ നമ്മൾ അധികാരികളോട്, MLA-യോടും നിലവിലെ മന്ത്രി മിസ്റ്റർ സജി ചെറിയാൻ അടക്കമുള്ള ആളുകളോട്, RDO അടക്കമുള്ള ആളുകളോട്, പഞ്ചായത്ത് അധികാരികളോടൊക്കെ നമ്മൾ പരാതി പറയുന്നതാണ്. പക്ഷെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. നാം ഈ നിൽക്കുന്ന ഇന്നിടിഞ്ഞിരിക്കുന്ന റോഡിന്റെ പടിഞ്ഞാറ് വശം ഈ കാണുന്ന ഭാഗം എന്ന് പറയുന്നത് 18-ലെ പ്രളയത്തിൽ ഇടിഞ്ഞുപോയി. 6 കൊല്ലമായിട്ടും ആ ഭാഗം ഒന്ന് കെട്ടി സംരക്ഷിക്കുന്നതിനും ഇവിടുത്തെ പ്രദേശവാസികളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുന്നതിനും അധികാരികൾ യാതൊരു തരത്തിലുമുള്ള ഫലപ്രദമായിട്ടുള്ള നടപടികളും ഉണ്ടായിട്ടില്ല.
വർഷങ്ങളായി ഇതിൽ ഉപയോഗിച്ചു വരുന്ന വരട്ടാർ തീരത്തെ പഞ്ചായത്ത് വഴിയായ തിരുവൻവണ്ടൂർ വാണിയപ്പുരയ്ക്കൽപ്പടി തുരുത്തേൽപ്പടി റോഡ് കനത്ത മഴയിലും വെള്ളപ്പൊക്കത്തിലും ഇടിഞ്ഞു താണു. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറിയതോടെ ചെങ്ങന്നൂരിൽ രണ്ടിടങ്ങളിൽ ക്യാമ്പും തുടങ്ങിയിട്ടുണ്ട്. എണ്ണയ്ക്കാട്, മുളക്കുഴ എന്നിവിടങ്ങളിലാണ് ക്യാമ്പ് ആരംഭിച്ചത്. മഴ കനക്കുന്നതോടെ ക്യാമ്പുകളുടെ എണ്ണം കൂടുമെന്നും അധികൃതർ അറിയിച്ചു. News bureau, Chengannur.